കാര്യങ്ങൾ തുവക്കിനുപതരാ അതാ ആരോഗ്യത്തെ വസളാക്കിക്കൊണ്ടിരിക്കും നാലു കാര്യം നിങ്ങളുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്ന നാലു കാര്യം പറഞ്ഞു ഇമാം പറഞ്ഞു സ്വന്തം ഭാര്യയിലാണെങ്കിലും സംസർഗം അധികരിച്ചു പോയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനുഷ്യന്റെ ആരോഗ്യം ക്ഷയിച്ചു ക്ഷയിച്ചുപോകുമോ നാല് ദിവസം കൂടുമ്പോൾ സ്വന്തം ഭാര്യയെ ഒന്ന് ഭോഗിക്കണം അത് വലിയ പാടത്താണ് വ്യാഴാഴ്ചയാകലും വെള്ളിയാഴ്ച രാവിലും രാത്രിയിലും വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലും പകലിലും അത് പ്രത്യേകം ചെയ്യൽ സ്വന്തത്തുണ്ട് അത് യാഥാർത്ഥ്യമായ കുളി കുളിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ചൊവ്വാഴ്ക്ക് പോകേണ്ടതെന്ന് നബിസ് പറയുകയാണ് ഒരു മനുഷ്യന് വലിയ രബത്തുള്ള ഒരു കാര്യമാണ് അല്ലേ ലോകത്ത് നിശ്ചയിച്ച ഏറ്റവും നല്ല ആനന്ദകരമായ ഹലാലായ ഭാര്യയിലൂടെ നിർവഹിക്കുന്ന സംസർഗം ഒരു മനുഷ്യന് കൂലിയുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ നബിസാഹു വസ്ലമനങ്ങൾ പറഞ്ഞു

ാണ് അനിത്വരി സഞ്ചരിക്കുന്ന സമയത്ത് മാർഗഭംശമുണ്ടാക്കുന്ന കാര്യങ്ങളെ മാറ്റി നിർത്തൽ ധർമ്മമാണ് അത്രമല്ല സ്വന്തം ഭാര്യയെ സംസർഗം നടത്തൽ സദർമ്മയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാന്മാരായ സ്വഹാബത്ത് ചോദിച്ചു സ്വന്തം ഭാര്യയെ സംസർഗം നടത്തുന്നതിന് എന്ത് പ്രതിഫലമാണ് ലഭിയെ അതെങ്ങനെയാണ് പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു നിക്കാഹരിയപ്പെടാത്ത പെണ്ണിനെ ഭോഗിച്ചാൽ അതിന് കുറ്റം കിട്ടുകയുന്ന സ്വഹാബത്ത് എങ്കിൽ പിന്നെ ഹലാലായ ഭാര്യയെ ഒരാള് ജിമാർ ചെയ്യുമ്പോൾ അവന് കൂലി ലഭിക്കേണ്ടതില്ലേ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണമെന്ന് മുഹമ്മദ് മുസ്തഫ ാഹു അലൈവസമടങ്ങൾ പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം വളരെ വ്യക്തമായി പറയുകയാണ് നമ്മൾ ഭാര്യമാരോടുള്ള സമീപനത്തിൽ വളരെ നല്ല നിലപാട് സ്വീകരിക്കുക അതിലെല്ലാ കാര്യത്തിലും പ്രിയപ്പെട്ടവരെ എല്ലാവരോടും തുല്യമായ ആ ഒരു പരിഗണന വെച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം ചില ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഭാര്യമാരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാതെ വ്യഭിചാര വൃത്തികളിൽ ഇടപെടുന്ന ഭർത്താക്കന്മാരെ ആ ഭാര്യമാരെ വ്യഭിചാരികളായാൽ അതിന്റെ കുറ്റക്കാര് നിങ്ങളാണ് ഭാര്യമാരുടെ സഹകരണമില്ലാത്തത് കൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി കാര്യങ്ങൾ നിർവഹിക്കാമെന്ന് ചിന്തിക്കുന്ന ഭർത്താവ് എന്ന വ്യഭിചാരത്തിന് കുറ്റക്കാരി പ്രിയപ്പെട്ടവരെ ആ ഭാര്യയാണ് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ാര്യമാരോടുള്ള സമീപനത്തിൽ നല്ല നിലപാട് നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ അള്ളാഹു നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ ഒമാരമുന്ന് ഇല്ലാ ഒമാഹാരുന്നയില്ല ഭാര്യമാരെ സ്നേഹിക്കുന്നവരും ഭാര്യമാരോട് നില്ല നിലയിൽ പെരുമാറുന്നവനും അന്യനാണ് അവരെ ചീത്ത പറയുന്നവനും അടിക്കുന്നവനും അസത്യം പറയുന്നവനും അതാ മോശം സ്വഭാവക്കാരനെ അടന്ന് അസുഖം മുഹമ്മദ് മുസ്തഫലൈ വസല്ലമനങ്ങൾ പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ചുരുക്കി പറഞ്ഞാൽ സംസംഗം അധികരിക്കാൻ പാടില്ല അത് നമ്മുടെ ആരോഗ്യത്തിന് ക്ഷണം വരുത്തും രണ്ടാമത്തെ കാര്യം പറഞ്ഞു ഒരു മനുഷ്യന്റെ ആരോഗ്യം ശയിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം ടെൻഷൻ അടിക്കലാണ് വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുക നിസാരമായ കാര്യങ്ങൾക്ക് ചില ആൾക്കാർ ഒന്നും ഉറങ്ങൂല ഒന്ന് തിന്നൂല അല്ലേ അവന്റെ പ്രാഥമികമായ കാര്യങ്ങളൊന്നും നിർവഹിക്കൂല ടെൻഷൻ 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 നിന്ന് മാറൂല പെൻഷൻ പൈസ കൊടുത്ത് വാങ്ങുകയാണ് നമ്മൾ ഓരോ ദിവസം ചെയ്യേണ്ടത് നിങ്ങൾ ചിന്തിച്ചുണ്ടോ നമ്മൾ ഓരോ ദിവസവും ടെൻഷൻ പൈസ കൊടുത്ത് വാങ്ങുകയാണ് ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലും മിണ്ടാതിരുന്ന പോലെ താതെ ഞങ്ങൾ ദ്വാരക്കണം എന്താണ് കുറെ കാലായി പെണ്ണിട്ടണം ആഗ്രഹിച്ചു പക്ഷെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനില്ല നിങ്ങൾ ദ്വാരക്കുകയാണ് അയാൾക്കുടി പെണ്ണ് കിട്ടാൻ പെണ്ണ് കെട്ടിട്ട് രണ്ടു മൂന്ന് മാസമൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും പിന്നെ ഓന്റെ മുഖം കാണും അങ്ങനെ ഈ പാടി തൊട്ടതുപോലെ പാടിയിരിക്കണം എന്താ കാര്യം ഒന്നുമില്ല പെണ്ണ് ഗർഭിണിയാണ് അതിനെത്തിനെയും ടെൻഷനാണ് അതോട് പ്രസവിച്ചോളൂ അങ്ങനെ ഏതായാലും ലേബർ റൂമിലെത്തി പ്രസവിച്ചു നോക്കുമ്പോ പിന്നെ അവനെ കാണാനേ ഇല്ല എന്താ കാര്യം പെൺകുട്ടി ആദ്യം എന്തിനാന്ന് പിന്നെ പെണ്ണിട്ടാൻ പോയി നേരത്തെ തന്നെ പരി നടക്കിരുന്ന പോരുന്നതിനെ പൈസ കൊടുത്തുകൊണ്ട് അങ്ങനെ പിന്നെ കുട്ടികൾ ജനിച്ച് വളർന്ന് നാലഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ അതിനിപ്പം എങ്ങനെയാണെങ്കിലും ഓളൊന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലാക്കണം മക്ക പറഞ്ഞേക്കണം അതിനിപ്പം മന്ത്ലി പേയ്മെന്റ് മൂവായിരം നാലായിരം അങ്ങനെ ഇപ്പം ചെയ്യാം വീടിന്റെ കരണ്ട് ബില്ല് വെള്ള ബില്ല് ഭക്ഷണ ബില്ല് പിന്നെ ഓടെ ഈ വാഹനത്തിന്റെ പൈസ അതുപോലെ ട്യൂഷൻ അത് ഇതെല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിക്കന്നെ ദുനിയവിന് ടെൻഷൻ മാറുന്ന പ്രശ്നമല്ല അങ്ങനെ ഓൾ കെട്ടിച്ചാലുള്ള അത്രയും കാശ് അവൾക്ക് നമ്മൾ പഠനത്തിന് വേണ്ടി ചെലവഴിക്കും അങ്ങനെ പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോ പിന്നെ മുപ്പത് വീണ്ടും ടെൻഷൻ എന്താ ടെൻഷൻ ഓളൊന്ന് കെട്ടിക്കണേ രക്ഷയില്ല അങ്ങനെ കെട്ടിച്ച് കെട്ടിച്ചുകഴിഞ്ഞപ്പോ പിന്നെയും ടെൻഷൻ മാറും മാറൂല പിന്നെ ടെൻഷൻ തന്നെ എന്താ ടെൻഷൻ പെണ്ണ് അടിച്ചിട്ട് രണ്ടു മൂന്നാല് കൊല്ലായി ഒരു കുട്ടിയാളുണ്ടാവണ്ടേ കുട്ടികൾ ഉണ്ടാവില്ല പൈസ കൊടുത്ത് ടെൻഷൻ അതാ ഞാൻ പൈസ ടെൻഷൻ ടെൻഷൻ എന്ന് പറഞ്ഞത് പൈസ കൊടുത്ത് കാശ് കൊടുത്ത് വാങ്ങാം ഇതാണ് നമ്മുടെ ജീവിതം അതുകൊണ്ട് ടെൻഷൻ അടിക്കാൻ പാടില്ല നമ്മൾ എല്ലാം അള്ളാഹുവിന്റെ ഈമാൻകാലും ഇസ്ലാംകാലും എണ്ണ എടുത്ത് പറഞ്ഞ അവസാനത്തെ കാര്യം എന്താ അറിയാം അൽ ഖു തആല തന്മയാലും തിന്മയാലും പടച്ചോം തിരിച്ചിന് അപ്പുറത്ത് വരൂലോ മതി ഇതന്നെ അതിലങ്ങ് ഉറച്ചങ്ങൾ എന്ത് കാര്യവും അങ്ങനെയാണ് അത് ഈമാൻ ആണ് അത് നമുക്ക് ആശങ്ക നമ്മൾ ഈമാൻ ശരിയായിട്ടില്ല ആയിട്ടില്ല അവരുടെ നമ്മൾ പഠിച്ചവരെ നർസക്കാരെയൊക്കെ വിളിച്ച് ബദിരി മുപ്പത്തിമൂന്ന് ഫാത്തി ഒക്കെ നടത്തിയാക്കി എനിക്ക് ആ വർഷത്തിന് കിട്ടിയാൽ മതിയെന്ന് അതിൽ കിട്ടിയ ടൗൺ ടു ടൗൺ ആണ് എനിക്ക് എത്ര സമയം കൊണ്ട് അവിടെത്താന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഹോട്ടലും കഴിയട്ടെ പോകും നമ്മൾ കഴിഞ്ഞ നേർച്ച എന്ത് പതിരുകയും എത്രയൊക്കെ ചെല്ലിടുന്നിട്ടോ ഒരു രക്ഷയിലല്ലോ പിന്നെ അടുത്ത ബസ് വന്നോ അപ്പൊ അതിൽ കയറി കയറി നമ്മളിങ്ങനെ പോയപ്പോ മറ്റേ ബസ്സിന്റെ പാടത്തേക്കും മറിഞ്ഞിട്ട് കയ്യും ഒക്കെ മേലെയൊക്കെ ഇങ്ങനെ കളിക്കണം അപ്പൊ നമുക്ക് മനസ്സിലായി ആ ബസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തൂല അതിന് പടച്ചോൻ എന്നെ കാണിച്ചു തന്ന വഴിയാണിത് ഇപ്പൊ നമുക്ക് മനസ്സിലായി കേട്ടോ അപ്പൊ ഓരോ സംഗതിയുടെയും പിന്നിൽ ഹിക്മത്ത് അള്ളാഹുവിനെ ഹിഹ്മുണ്ടാവും അടിച്ചിട്ട് കാര്യം വിചാരിച്ചത് അതിലൊക്കെ ഉറച്ചു ഹിമം വേണ്ട പിന്നെ എന്ത് ടെൻഷൻ മൂമിനായ കാര്യം മോമിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണെന്ന് എന്തെങ്കിലും അവന് സന്തോഷിക്കാനുള്ള എത്തിയാൽ അൽഹം അവൻ പറയും അവനെ വേദനിപ്പിക്കുന്ന ടെൻഷനാക്കുന്ന എന്തെങ്കിലും കാര്യം അവര് കാണുമ്പോൾ സ്വഭാവ അവൻ ക്ഷമിക്കും രണ്ട് നിലയിലും അവര് കൂലിയാണ് ഇത് മൂമിനായ മനുഷ്യനല്ലാതെ വേറെ ആർക്ക് ലഭിക്കാനെന്ത സയ്യുദന മുഹമ്മദ് റസൂഹി ഭയങ്കര വർത്തനാണ് അതിൽ മാത്രം നമ്മൾ ഉറച്ചു വിശ്വസിച്ചു നമ്മളൊരു കച്ചവടം തുടങ്ങി അപ്പോ നമ്മളത് കടന്റെ നേരെ മുമ്പിൽ അതേ കച്ചവടം വേറൊരാൾക്ക് നമ്മൾ ദിവസം എനിക്ക് മുപ്പതിനായിരം ഉറുപ്യ ചെലവുണ്ടായി കച്ചവടം ഉണ്ടായിരുന്നു ഇപ്പൊ ആ പഴയങ്ങളുടെ കച്ചവടം പതിനായിരം ഉറുപ്യം കിട്ടുന്നില്ല അന്റെ കണക്കാൻ എത്തിയത് പഠിച്ചോന്റെ കണക്ക് എത്തിയിട്ടില്ല പഠിച്ചോ നേരത്തെ തന്നെ കണക്കാക്കിയത് ഓ കച്ചവടം നടക്കുന്നവരെ മുപ്പത് കച്ചവടം നടന്നാൽ പച്ചവടം പിന്നെ ശേഷം എന്തായാലും നമ്മക്ക് ഒരു സ്ഥാപനമുണ്ടായപ്പോ മാത്രമായിരുന്നു നമ്മളത് മാത്രമായിരുന്ന സമയത്ത് നമുക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നു വേറൊരാൾ തുടങ്ങിയപ്പോ നമ്മളെ വരുമാനം കുറഞ്ഞു അപ്പൊ അയാൾ തുടങ്ങിയിട്ടാണെന്ന് വിചാരിക്കണോ വേണ്ട നമ്മൾ പ്രിയപ്പെട്ടവരെ നമ്മളെ കണക്കിൽ തെറ്റി പടച്ചവന്റെ കണക്കിൽ തെറ്റിയിട്ടില്ല അള്ളാഹുവാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം നമ്മൾ തലബുദ്ധി പറഞ്ഞാലും നമ്മൾ എങ്ങനെ വരെ ഏതു വരെ പോകണം എത്ര കഴിക്കണം എത്ര തിന്നണം എത്ര ഉടുക്കണം അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് അത് മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ അതുകൊണ്ട് സമ്പത്തിന്റെ പിന്നിൽ ഓടി പ്രിയപ്പെട്ടവരെ നമ്മൾ ആരും ആരും നമ്മുടെ ശരീരത്തെയോ നമ്മുടെ ആരോഗ്യത്തെയോ നമ്മുടെ ഈമാനിനെയോ നശിപ്പിക്കാൻ പാടില്ല ടെൻഷൻ അടിക്കേണ്ട അള്ളാഹുവിന്റെ കത്ത് കഥായിരങ്ങ് ഉറച്ച് വിശ്വസിക്കുക ടെൻഷൻ എന്ന് പറഞ്ഞ സംഗതിയേയില്ല അതുണ്ടായാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ക്ഷണം വരുത്തും മഹാനായി മാംസിയാഹുവിന്റെ പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കണം